നമസ്കാരം. നബിദിനം പ്രമാണിച്ച് സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച രാജ്യത്ത് പൊതു അവധിയായിരിക്കും. തപാൽ പാഴ്സലിനകത്ത് കടത്തുവാൻ ശ്രമിച്ച രണ്ട് കിലോ കഞ്ചാവ് കസ്റ്റംസ് അധികൃതർ പിടികൂടി. അംഗീകാരമില്ലാത്ത ട്യൂഷൻ സെന്ററുകൾക്കെതിരെ മുന്നറിയിപ്പുമായി മന്ത്രാലയം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
നബിദിനം പ്രമാണിച്ച് സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ച രാജ്യത്ത് പൊതു അവധിയായിരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. അന്നേ ദിവസം സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമായിരിക്കും. രാജ്യത്ത് സെപ്റ്റംബർ പതിനാറ് തിങ്കളാഴ്ചയാണ് നബിദിനം ആഘോഷിക്കുന്നത്. എന്നാൽ വാരാന്ത്യ അവധി ദിനങ്ങൾ കൂടി ചേർത്തുകൊണ്ട് അവധി നൽകുകയായിരുന്നു. വാരാന്ത്യ അവധി ദിനങ്ങൾ ഉൾപ്പെടെ മൂന്ന് ദിവസത്തെ അവധിയായിരിക്കും ലഭിക്കുക. അതേസമയം സെപ്റ്റംബർ പതിനഞ്ചിന് തിരുവോണമായതിനാൽ അന്നേ ദിവസത്തെ അവധി പ്രവാസികളായ മലയാളികൾക്ക് ഏറെ സന്തോഷം പകരുന്ന കാര്യമാണ്. തപാൽ പാഴ്സലിൽ ഒളിപ്പിച്ചു കടത്തുവാൻ ശ്രമിച്ച രണ്ട് കിലോ കഞ്ചാവ് കസ്റ്റംസ് അധികൃതർ പിടികൂടി. രാജ്യത്തേക്ക് കഞ്ചാവ് കടത്തുവാനുള്ള ശ്രമം ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് കസ്റ്റംസ് ആണ് പരാജയപ്പെടുത്തിയത്. കഞ്ചാവ് സ്കാനിങ്ങിലൂടെ കടത്തുന്നതിന്റെ വീഡിയോയും അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. കള്ളക്കടത്തിൽ ഉൾപ്പെട്ടവർക്കെതിരായുള്ള നിയമ നടപടികൾ പൂർത്തിയായതായും കസ്റ്റംസ് അധികൃതർ അറിയിച്ചു. അംഗീകാരമില്ലാത്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കെതിരെ മുന്നറിയിപ്പുമായി ഒമാൻ വിദ്യാഭ്യാസ മന്ത്രാലയം. അംഗീകാരമില്ലാത്ത സ്വകാര്യ വിദ്യാലയങ്ങൾ, ക്ലാസ് മുറികൾ, മറ്റേതെങ്കിലും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ എന്നിവ കടുത്ത നിയമലംഘനമായി കണക്കാക്കുമെന്നും കുറ്റകൃത്യമായി മാറുമെന്നും വിദ്യാഭ്യാസ മന്ത്രാലയം നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നു. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്താനും കുട്ടികളുടെ സുരക്ഷ ഉയർത്താനും അംഗീകാരം ആവശ്യമാണെന്ന് മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. ഇത്തരം സ്ഥാപനങ്ങൾ നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അധികൃതരെ അറിയിക്കണമെന്ന് മന്ത്രാലയം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടു. രാജ്യത്തെ തലസ്ഥാന ഏരിയയിലടക്കം പ്രവർത്തിക്കുന്ന നിരവധി ട്യൂഷൻ സെന്ററുകൾ ഇന്ന് നിലവിലുണ്ട്. ഇന്ത്യൻ സ്കൂളുകൾക്ക് ചുറ്റുമാണ് ഇത്തരം ട്യൂഷൻ സെന്ററുകൾ കാര്യമായി കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവയിൽ പലതിനും അംഗീകാരമോ ലൈസൻസോ ഇല്ല. പലരും താമസ ഇടങ്ങളിൽ തന്നെയാണ് ട്യൂഷൻ സെന്ററുകൾ ഒരുക്കിയിരിക്കുന്നത്. മുതിർന്ന ക്ലാസുകളിലെ ട്യൂഷനുകൾക്ക് ഉയർന്ന ഫീസാണ് പലരും ഈടാക്കുന്നത്. സയൻസ്, ഗണിതശാസ്ത്രം എന്നീ വിഷയങ്ങൾക്കാണ് കാര്യമായി ട്യൂഷൻ നൽകുന്നത്. ഇതിന് ഉയർന്ന ഫീസാണ് പലരും ഈടാക്കുന്നത്. ദോഫാർ ഗവർണറേറ്റിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി കൂടുതൽ പരിപാടികളുമായി പൈതൃക ടൂറിസം മന്ത്രാലയം. വരും മാസങ്ങളിലായി ഗവർണറേറ്റിൽ വിപുലമായ പങ്കാളിത്തത്തോടെ ആതിഥേയത്വം വഹിക്കാൻ മന്ത്രാലയം തയ്യാറെടുക്കുന്ന സുപ്രധാന പരിപാടികളിലൊന്നാണ് മർഹബ ദോഫാർ എന്ന് പൈതൃക ടൂറിസം മന്ത്രാലയത്തിലെ Tourism Promotion Director General Haitham bin Muhammad Al Ghassani പറഞ്ഞു. ഒമാനിലെയും സൗദി അറേബ്യയിൽ നിന്നുമുള്ള പങ്കാളികളുമായും സഹകരിച്ചാണ് പരിപാടി നടത്തുന്നത്. ഒമാനും സൗദി അറേബ്യയും തമ്മിലുള്ള ടൂറിസം സഹകരണം വർദ്ധിപ്പിക്കാനും സർബ് സീസണും വിന്റർ ടൂറിസവും ഉൾപ്പെടെയുള്ള ടൂറിസം ഘടകങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനുമാണ് മർഹബ ദോഫാർ പരിപാടി ലക്ഷ്യമിടുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ അൻപതോളം സൗദി ടൂറിസം കമ്പനികളെയും സൗദി അറേബ്യയിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നുള്ള പതിനഞ്ച് മാധ്യമ വിദഗ്ധരെയും പ്രതീക്ഷിക്കുന്നു.
Muscat ഉൾപ്പെടെ രാജ്യത്തെ വിമാനത്താവളങ്ങളിലേക്ക് കൂടുതൽ യാത്രക്കാരെ എത്തിക്കുവാൻ അന്തർദേശീയ വിമാന കമ്പനികളെ ഒമാനിലേക്ക് എത്തിക്കാൻ ഒമാൻ എയർപോർട്ട്സ്. ദേശീയ വിമാന കമ്പനികളിലൂടെയും മറ്റ് എയർലൈനുകൾ വഴിയും നേരിട്ടുള്ള വിമാനങ്ങൾ ആരംഭിക്കാൻ പുതിയ വിപണികൾ കണ്ടെത്തുന്നതിനും പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് Oman airport C E O Sheikh Ayman bin Ahmed Al Husni പറഞ്ഞു. ഈ വർഷം മസ്കറ്റ് അന്താരാഷ്ട്ര എയർപോർട്ടിലേക്ക് ആറ് അന്താരാഷ്ട്ര വിമാന കമ്പനികളെ ആകർഷിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നാല് കമ്പനികൾ വിമാനത്താവളത്തിലേക്ക് സർവീസ് ഇതിനോടകം ആരംഭിച്ചു. മറ്റ് കമ്പനികൾ ഈ വർഷം തന്നെ പ്രവർത്തനം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം പ്രവർത്തനങ്ങൾ ഒമാനിലെ വിമാനത്താവളങ്ങൾ വഴി യൂറോപ്പിൽ നിന്ന് വരുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം അഞ്ച് ലക്ഷം കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒമാനിലെ ഏറ്റവും വലിയ കൃഷി കൂട്ടായ്മയായ ഒമാൻ കൃഷിക്കൂട്ടം ഈ വർഷത്തെ വിത്ത് വിതരണം സംഘടിപ്പിച്ചു. പത്തൊമ്പതിനം വിത്തുകൾ അടങ്ങിയ പാക്കറ്റും ചെടിത്തൈകളും കമ്പുകളും രജിസ്റ്റർ ചെയ്ത കൃഷിക്കൂട്ടം അംഗങ്ങൾക്ക് സൗജന്യമായി വിതരണം ചെയ്തു. ഒമാനിൽ കൃഷി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ആർക്കും വിത്തുകൾ ഇല്ലാതിരിക്കരുത് എന്ന ആശയം മുന്നിൽ കണ്ടുകൊണ്ട് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി സീസൺ തുടങ്ങുന്നതിന് ഏറെ മുൻപേ ഒമാൻ കൃഷിക്കൂട്ടം വിത്തുകൾ വിതരണം ചെയ്തു വരുന്നു. ഒമാൻ കൃഷിക്കൂട്ടം അംഗം ജോർജ് മാത്യുവിന് വിത്ത് പാക്കറ്റ് നൽകിക്കൊണ്ട് അഡ്മിൻ സന്തോഷാണ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചത്. ചടങ്ങിൽ അൻവർ സ്വാഗതവും അജീഷ് നന്ദിയും പറഞ്ഞു. വരും ദിവസങ്ങളിൽ സോഹാർ, ബുറൈമി എന്നിവിടങ്ങളിൽ വിത്ത് വിതരണം നടക്കുന്നതായിരിക്കും. ഇനിയും വിത്തുകൾ ആവശ്യമുള്ളവർക്ക് nine three eight zero zero one four three എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.